അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ജനിച്ചു വളർന്ന നാട്ടിൽ സത്യമതമനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനും അത് പ്രബോധനം ചെയ്യുന്നതിനുമുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയും സത്യവിശ്വാസികളായ പലരും ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തപ്പോൾ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തിരഞ്ഞെടുത്തത് ഹിജ്റ എന്ന പലായനമെന്ന ത്യാഗമാണ്. പിറന്ന നാടും പിച്ചവച്ച് നടന്ന മണ്ണും വിട്ട് ആദർശ ജീവിതത്തിനു വേണ്ടി മാത്രമായുള്ള പലായനമെന്ന മഹാത്യാഗം. പീഡനങ്ങളുടെ നെരിപ്പോടിൽ ജീവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളാണെങ്കിൽ പോലും ആദർശ ജീവിതത്തിൽ വിട്ടുവീഴ്ച പാടില്ല എന്നും അനിവാര്യമായ സാഹചര്യങ്ങളിൽ നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് മാറി നിൽക്കേണ്ടി വന്നാൽ പോലും പ്രപഞ്ചരക്ഷിതാവായ പടച്ച തമ്പുരാനുള്ള ആരാധനകളിൽ ഉറച്ചു നിൽക്കണമെന്നുള്ള ഒരു വലിയ പാഠം ഹിജ്റ നമ്മൾക്ക് നൽകുന്നുണ്ട്. മൂസ നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലെ ഇരുപത്തിയൊൻപതാമത്തെ അധ്യായമായ അൻപത് ഇരുപത്തിയൊൻപതാമത്തെ അധ്യായത്തിലെ അൻപത്തിയാറാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നുണ്ട്. മൂസ നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല ആ നൽകിയ ബോധനം, ഫഅസ്രി ബിഇബാദി ലൈല, എന്റെ ദാസന്മാരെയും കൊണ്ട് നീ രാത്രിയിൽ പോകുക, എന്നിട്ട് അവർക്ക് വേണ്ടി സമുദ്രത്തിലൂടെ ഒരു ഉണങ്ങിയ വഴി നീ ഏർപ്പെടുത്തി കൊടുക്കുക. ശത്രുക്കൾ പിന്തുടർന്നെത്തുമെന്ന് നീ പേടിക്കേണ്ടതില്ല, നീ ഒന്നും ഭയപ്പെടേണ്ടതുമില്ല. ഇവിടെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന ആ പരിശുദ്ധമായ നിലപാട് നിലനിർത്തുന്നതിന് വേണ്ടി ഒരാൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് മാറേണ്ടി വരികയാണെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടാതെ സങ്കടപ്പെടാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അള്ളാഹു തആല അവന് പ്രബോ അവന് പ്രദാനം ചെയ്യുമെന്ന് ഈ വചനം നമ്മെ ഉണർത്തുകയാണ്.
വിശാലമായ ഭൂമിയിലെവിടെയെങ്കിലും അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിതം നയിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആദർശ ജീവിതം വിട്ടുവീഴ്ചയില്ലാതെ ആ രംഗത്ത് തുടരേണ്ടുന്നത് അനിവാര്യമാണ് എന്ന് ഹിജ്റയുടെ ഓരോ പാഠങ്ങളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയുമല്ലോ, വിശ്വാസികൾക്കെതിരിൽ ശത്രുക്കളുടെ പീഡനങ്ങൾ സഹിക്കവയ്യാത്തതിനാലാണ് തങ്ങൾ പലപ്പോഴും തങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ തങ്ങൾ എന്തുകൊണ്ടാണ് ആ നിലയിൽ പലായനം ചെയ്യാതെ നിലനിന്നത് എന്നോ അല്ലെങ്കിൽ സത്യമതത്തിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാതിരുന്നതെന്നോ ചില ആളുകൾ ഒരു വേള ക്രൂരമായ ആക്രമങ്ങൾ ഭയപ്പെട്ടതുകൊണ്ടാണ് തങ്ങൾക്കതിന് കഴിയാതിരുന്നത് എന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കും. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ന്യായീകരണത്തിന് ഒരിക്കലും സാധ്യതയില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായമായ സൂറത്തു നിസായിലെ തൊണ്ണൂറ്റിയേഴ് മുതൽ തുടങ്ങുന്ന വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നുണ്ട്. മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ മുന്നിലേക്ക് മലക്കുകൾ ഇറങ്ങി വരുന്നു. ഇന്നല്ലദീന തവഫാഹുമുൽ മലായികത്തു ളാലിമി അൻഫുസിഹിം ഖാലു ഫീമ കുന്തും ഖാലു കുന്നാ മുസ്തളഅഫീന ഫിൽ അർൾ ഖാലു അലം തകുൻ അർളുല്ലാഹി വാസിഅ ഫതുഹാജിറു ഫിഹാ ഫഉലൈക മഅവാഹും ജഹന്നം വസഅത് മസീറ. തീർച്ചയായും തങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിക്കുന്നവരായ നിലയിൽ ആ നിലയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അടുക്കലേക്ക് അവരെ മരണപ്പെടുത്തുവാൻ, അവരെ ആത്മാവ് പിടിച്ചെടുക്കുവാൻ വേണ്ടി മലക്കുകൾ വരുന്ന സന്ദർഭം മലക്കുകൾ അവരോട് ചോദിക്കും, നിങ്ങൾ ഏതൊരു നിലപാടിലായിരുന്നു നിലകൊണ്ടിരുന്നത്? അപ്പോൾ അവർ പറയുന്ന മറുപടി, ഞങ്ങൾ ഭൂമിയിൽ ദുർബലരായിരുന്നു. അതുകൊണ്ട് തന്നെ പലരുടെയും പീഡനങ്ങളും അക്രമങ്ങളും മർദ്ദനങ്ങളും ഉപദ്രവങ്ങളും ആക്ഷേപങ്ങളും ഒറ്റപ്പെടുത്തലുകളും നിമിത്തമായി ഞങ്ങൾക്ക് സത്യമതത്തിന്റെ മാർഗം കൃത്യമായ നിലയിൽ അനുധാവനം ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ സന്ദർഭത്തിൽ മലക്കുകൾ അവരോട് ചോദിക്കുന്നത്, അലം തകുൻ അർളുല്ലാഹി വാസിഅ, ഒരു പ്രദേശം നിങ്ങൾക്ക് പ്രയാസപൂർണമായിരുന്നു എങ്കിൽ മറ്റൊരു പ്രദേശത്തേക്ക് നിങ്ങൾക്ക് മാറി നിൽക്കാൻ പാടില്ലായിരുന്നു. അഥവാ അള്ളാഹുവിന്റെ ഈ ഭൂമി വിശാലമായതല്ലേ, എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആദർശവും വിശ്വാസവും സംരക്ഷിക്കുവാൻ വേണ്ടി ഹിജറ പോയിക്കൂടായിരുന്നു എന്ന് അവരോട് അള്ളാഹുവിന്റെ മലക്കുകൾ ചോദിക്കും. അത് മാത്രവുമല്ല, അവരുടെ സങ്കേതം നരകമായിരിക്കുമെന്നും വളരെ മോശമാണ് അവരുടെ അവസ്ഥയെന്നും പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഉണർത്തുകയാണ്.
എന്നാൽ ഇല്ലൽ മുസ്തളഅഫീന മിന റിജാലി വൻ നിസാഇ വൽ വിൽദാൻ ലാ യസ്തതിഊന ഹീലതൻ വലാ യഹ്തദൂന സബീല. പുരുഷന്മാരിലും സ്ത്രീകളിലും കുട്ടികളിലും വളരെയധികം ദൗർബല്യമുള്ള ദുർബലത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു നിയമത്തിൽ നിന്ന് ഒഴിവാണ്. വല്ല ഉപായത്തിനും സാധ്യമാവുകയില്ല. കാരണം ഒരു ഒരു രക്ഷാമാർഗവും അവർക്ക് കിട്ടാത്ത വിധം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ദുർബലരാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഒരു വേള ആ ദൗർബല്യം കാരണമായി അവർക്ക് അവിടെ സ്വന്തം പ്രദേശത്ത് തന്നെ നിലനിൽക്കാമെങ്കിലും തങ്ങളുടെ ആദർശ ജീവിതം നയിക്കുവാൻ സാധാരണഗതിയിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചുറ്റുപാടുകൾ തടസ്സമായി കഴിഞ്ഞാൽ വിശ്വാസി അവിടെ സ്വീകരിക്കേണ്ടുന്ന നിലപാട് തനിക്ക് തന്റെ വിശ്വാസവും ആദർശവും അനുസരിച്ചുകൊണ്ട് നിലനിൽക്കാൻ കഴിയുന്ന ഒരു ഭാഗത്തേക്ക് മാറുക എന്നുള്ളതാണ്. അതല്ലാതെ അവിടെയുള്ള ആളുകളുടെ ഇടയിൽ കലാപമുണ്ടാക്കലോ പ്രയാസങ്ങൾ സൃഷ്ടിക്കലോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കലോ അല്ല. അള്ളാഹുവിന്റെ ഭൂമി വിശാലമായതാണ്. അതുകൊണ്ട് തന്നെ ചുറ്റുപാടുകൾ തങ്ങൾക്ക് അനുകൂലമല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ദീൻ സ്വീകരിച്ചില്ല എന്ന ഒരു മറുപടി ഒരിക്കലും മരണസമയത്ത് നമ്മൾക്ക് നൽകാൻ കഴിയില്ല എന്ന് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.